Hello friends, welcome to Value Plus. എൻ്റെ പേര് ഷിബിൻ. ബി എ എക്കണോമിക്സിലെ ഫസ്റ്റ് ഇയർ ആദ്യത്തെ പേപ്പറായ ഇൻട്രൊഡക്ടറി മൈക്രോ എക്കണോമിക്സ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. Introductory micro economics code number എത്രയാണ്? B E C C one nought one എന്ന് പറയുന്ന കോഡ് നമ്പറാണ് ഇൻട്രൊഡക്ടറി മൈക്രോ എക്കണോമിക്സിനുള്ളത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താണ് ഈ പേപ്പർ, എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ള കാര്യമാണ് നമ്മൾ പഠിക്കുന്നത്. സോ ബേസിക്കലി നമ്മൾ ഈ ഒരു കോഴ്സ് ഇല്ലെങ്കിൽ ഈ ഒരു പേപ്പർ നോക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മൈക്രോ എക്കണോമിക്സ്, നമ്മൾ എക്കണോമിക്സ് തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള കാര്യം നമുക്കറിയാം, മൈക്രോ എക്കണോമിക്സ്, മാക്രോ എക്കണോമിക്സ്. ഈ ഇയറിൽ തന്നെ ഇൻട്രൊഡക്ടറി മാക്രോ എക്കണോമിക്സ് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇൻട്രൊഡക്ടറി മൈക്രോ എക്കണോമിക്സ് ആണ് നമ്മളിവിടെ പഠിക്കുന്നത്. സോ നമ്മുടെ മൈക്രോ എക്കണോമിക്സിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക്സിലെ ഇൻഡിവിജ്വൽ ആസ്പെക്ട്സ് പഠിക്കുന്ന മൈക്രോ എക്കണോമിക്സിലെ ബേസിക് പ്രിൻസിപ്പിൾസ് ആണ് നമ്മളിവിടെ പഠിക്കുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ള ഐഡിയാസ് ആണ് പഠിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ബേസിക്സ്. കാരണം അടുത്ത ഇയറിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഇന്റർമീഡിയറ്ററി മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു പേപ്പറുണ്ട്. എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡക്ടറി മൈക്രോ എക്കണോമിക്സിന്റെ എക്സ്റ്റൻഷനും കുറച്ചും കൂടെ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻസും ഉള്ള രണ്ട് പേപ്പേഴ്സ് ഉണ്ട്. അതാണ് intermediate micro economics one and two. അടുത്ത ഇയറിൽ പഠിക്കാനുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ഒരു കൺസെപ്ച്വൽ ഫൗണ്ടേഷൻ ബേസിക്സ് ആണ് ഈ ഒരു പേപ്പറിലൂടെ നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല ഈ ഒരു പേപ്പർ പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ റിയൽ വേൾഡിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഡിമാൻഡ്, എന്താണ് സപ്ലൈ, അങ്ങനെയുള്ള വളരെ ഇൻട്രസ്റ്റിങ്ങും നമുക്ക് മനസ്സിലാക്കാൻ ഈസിയുമായിട്ടുള്ള കുറേ ടോപ്പിക്കുകളാണ് നമ്മളിവിടെ പഠിക്കുന്നത്. നമ്മൾ പഠിക്കാനുള്ള ടോപ്പിക്സ് ആറ് ബ്ലോക്കായിട്ടാണ് തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ആ ബ്ലോക്സിന്റെ ഹെഡിങ്സ് ഒക്കെ ഒന്ന് നോക്കാം. സോ അതിനകത്ത് എന്താണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവും. പിന്നീട് നമുക്ക് യൂണിറ്റ്സ് ഓരോന്നും കീറി മുറിച്ച് പഠിക്കുകയും ഒന്ന് മനസ്സിലാക്കുകയും കൂടെ ചെയ്യാം. Okay, so first block one introduction, micro എക്കണോമിക്സിന്റെ basic ideas എല്ലാം തരുന്ന ഒരു സെക്ഷനാണ് അത്. സോ ബ്ലോക്ക് ടൂവിൽ നമ്മൾ നോക്കുന്നത് തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ ആണ്. തിയറി ഓഫ് കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പം നമ്മൾ ഡിമാൻഡ് സപ്ലൈയും ആണ് മൈക്രോ എക്കണോമിക്സിൽ നമ്മൾ പ്രധാനമായിട്ട് പഠിക്കുന്നത്. നമ്മുടെ ഡിമാൻഡ് സൈഡ്, നമ്മളൊരു കൺസ്യൂമർ കൺസ്യൂം ചെയ്യുന്ന എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ കൺസംഷൻ പാറ്റേൺ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് ത്രീയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, കൺസംഷൻ നടക്കുന്നെങ്കിൽ അവിടെ ഓപ്പോസിറ്റ് എന്ത് കാണും? പ്രൊഡക്ഷൻ കാണും. പ്രൊഡക്ഷനെ കുറിച്ചും പ്രൊഡക്ഷൻ്റെ കോസ്റ്റിനെ കുറിച്ചൊക്കെയാണ് അവിടെ പഠിക്കുന്നത്. ഇത് രണ്ട് സൈഡ് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ടൂവും ത്രീയും ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പഠിച്ച് നമ്മൾ മാർക്കറ്റിൽ ഇത് നടക്കുന്നതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. സോ നമ്മൾ പല തരത്തിലുള്ള മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസ്യൂമറും പ്രൊഡ്യൂസറും നിൽക്കുന്ന ആ സ്പേസിനെ വിളിക്കുന്ന പേരാണ് മാർക്കറ്റ്. സോ പലതരത്തിൽ മാർക്കറ്റ്, പെർഫെക്റ്റ് മാർക്കറ്റ് ഉണ്ട്, ഇംപെർഫെക്റ്റ് മാർക്കറ്റ് ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ബ്ലോക്ക് ഫോറിൽ പഠിക്കുന്നത്.
അതിനുശേഷം ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സ് നടത്തണമെങ്കിൽ ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, എൻട്രപ്രണർഷിപ്പ് എന്ന് പറയുന്ന ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ വേണം. സോ ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ പ്രൊവൈഡ് ചെയ്യുന്ന മാർക്കറ്റിനെ കുറിച്ചാണ് ബ്ലോക്ക് ഫൈവിൽ നമ്മൾ പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെൽഫെയർ എക്കണോമിക്സ്, നമുക്ക് മൈക്രോ എക്കണോമിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് welfare of the individuals or the economy. So welfare എക്കണോമിക്സിൻ്റെ ഭാഗമായിട്ട് എക്കോണമിയിൽ എപ്പോഴാണ് വെൽഫെയർ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന സിറ്റുവേഷൻ എപ്പോഴാണ്, നമ്മുടെ മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഈ മാർക്കറ്റ് എപ്പോഴാണ് ഫെയിൽ ആവുന്നത്, മാർക്കറ്റ് എപ്പോഴും ഇക്വിലിബ്രിയത്തിൽ എത്തണമെന്നാണ് നമ്മുടെ ലക്ഷ്യം. ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് കണ്ടീഷനിൽ എത്തണമെന്നാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ എത്താത്തത് എന്തുകൊണ്ടാണെന്നും ആ സമയത്ത് ഗവൺമെൻറ് ഇടപെട്ട് എന്ത് ചെയ്യണമെന്നുള്ള കാര്യമാണ് പഠിക്കുന്നത്. സോ നമ്മൾ ബ്ലോക്സിൻ്റെ ഹെഡിങ് ആണ് പഠിച്ചത്. സോ നമ്മൾ എന്താണ് ഈ ഒരു മൈക്രോ എക്കണോമിക്സ് അല്ലെങ്കിൽ ഇൻട്രൊഡക്ടറി മൈക്രോ എക്കണോമിക്സിൽ പഠിക്കുന്നതെന്നുള്ളൊരു ബ്രീഫ് ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഓരോ ബ്ലോക്കിലും എന്തൊക്കെയാണെന്ന്. സോ ഫസ്റ്റ് ബ്ലോക്കിലോട്ട് പോവാം. Unit one two three. Okay, so introduction പാർട്ടാണ്. സോ ഇൻട്രൊഡക്ഷൻ, സോ ഫസ്റ്റ് യൂണിറ്റിൽ എക്കണോമിക്സ് ആൻഡ് എക്കോണമി എന്ന് പറയുന്ന ഒരു പേപ്പറാണ്, അല്ലെങ്കിൽ ഒരു സെക്ഷനാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ എക്കണോമിക്സ് എന്താണെന്നും എക്കണോമിക്സിലെ ബേസിക് ഐഡിയാസും, ഓക്കെ, മെത്തഡോളജി എന്താണ്, എന്താണ് റീസണിങ് എക്കണോമിക്സിൽ, എന്താണ് എക്കോണമി, ടൈപ്സ് ഓഫ് എക്കോണമീസ് എന്ന് പറയുന്ന ബേസിക്സ് ആയിട്ടുള്ള ഐഡിയാസ് ആണ്, ബേസിക് എക്കണോമിക് പ്രോബ്ലംസ് എല്ലാം ആണ് നമ്മളവിടെ പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത യൂണിറ്റ് ടൂവിൽ പഠിക്കുന്നത് ഡിമാൻഡ് സപ്ലൈ എന്താണെന്നാണ്. എന്താണ് ഡിമാൻഡ്, എന്താണ് സപ്ലൈ പലർക്കും അറിയാം. ഇങ്ങനൊരു ഗ്രാഫ് വരച്ച് ഒരു കുരിശ് വരയ്ക്കുന്ന പോലെ വരയ്ക്കുമ്പോൾ ഇവിടെ ഇക്വിലിബ്രിയം ഉണ്ടാകുന്നു എന്നുള്ള കാര്യം അറിയാം. ഇതിനകത്ത് ഇതാണ് ഡിമാൻഡ് കർവ്, ഇതാണ് സപ്ലൈ കർവ്. സോ അതെന്താണ് ആ ഒരു അനാലിസിസ്, എന്താണ് ഡിമാൻഡ്, എന്താണ് supply, law of demand, law of supply, demand function, supply function, elasticity of demand, supply എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പഠിക്കുന്നത്. ഓക്കെ, അത് പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ആ പഠിച്ച കാര്യങ്ങളുടെ പ്രാക്ടിക്കൽ സൈഡ്, ഡിമാൻഡ് സപ്ലൈയും പ്രാക്ടിക്കൽ സൈഡിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് മാർക്കറ്റ് മെക്കാനിസം. നമുക്കറിയാം മാർക്കറ്റ് മെക്കാനിസം എന്താണെന്ന്. ഡിമാൻഡ് സപ്ലൈയും പരസ്പരം ഇൻട്രാക്ട് ചെയ്ത് ഒരു പ്രൈസ് ഡിറ്റർമൈൻ ചെയ്യുന്നതിനെയാണ് മാർക്കറ്റ് മെക്കാനിസം എന്ന് പറയുന്നത്. എങ്ങനെയാണ് മാർക്കറ്റ് മെക്കാനിസം നടക്കുന്നതും അതോടൊപ്പം എന്താണ് ഇക്വിലിബ്രിയം പ്രൈസ്. നമ്മൾ മൈക്രോ എക്കണോമിക്സിനെ വിളിക്കുന്ന വേറൊരു പേരെന്താണ്? Price theory. Equilibrium price എങ്ങനെ വരുന്നെന്നുള്ള പ്രാക്ടിക്കൽ സൈഡാണ് പഠിക്കുന്നത്. സോ നമ്മൾ മൈക്രോ എക്കണോമിക്സിൻ്റെ വളരെ ബേസിക്സ് ആയിട്ടുള്ള ഡിമാൻഡ് ആൻഡ് സപ്ലൈയും മൈക്രോ എക്കണോമിക്സിൻ്റെ ഇൻട്രൊഡക്ഷനുമാണ് ഈ ഒരു ബ്ലോക്കിൽ പഠിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പഠിക്കുന്ന ബ്ലോക്കാണ്. പിന്നീടാണ് നമ്മൾ consumer theory of consumer behaviour എന്ന് പറയുന്ന മൊഡ്യൂളിൽ ഇവിടെ പ്രധാനമായിട്ടും രണ്ട് അപ്രോച്ചസ് ആണ് നമ്മൾ പഠിക്കുന്നത്. Cardinal approach, ordinal approach. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനെ അളക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കറക്റ്റ് അളക്കാൻ പറ്റുന്നതും അതോടൊപ്പം ഓർഡർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ള രണ്ട് പോയിന്റ് ഓഫ് വ്യൂ ആണ് യൂണിറ്റ് ഫോറിലും യൂണിറ്റ് ഫൈവിലും നമ്മൾ പഠിക്കുന്നത്. സോ ഈ രണ്ട് സിറ്റുവേഷനിലും എപ്പോഴാണ് കൺസ്യൂമർ ഇക്വിലിബ്രിയം ഉണ്ടാകുന്നതെന്നുള്ള ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പഠിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസ്യൂമറിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന സിറ്റുവേഷൻ എപ്പോഴാണെന്നുള്ള ഒരു ചോദ്യം നമ്മൾ ചോദിച്ചിട്ട് ഇക്യു മാർജിനൽ യൂട്ടിലിറ്റി അനാലിസിസും ഇൻഡിഫറൻസ് കർവ് അനാലിസിസും നമ്മളിവിടെ പഠിക്കും. സോ ഒരു കൺസ്യൂമറിൻ്റെ ബിഹേവിയർ ഏറ്റവും ബെസ്റ്റ്, അവന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന സിറ്റുവേഷനിൽ എങ്ങനെ എത്തും എന്നുള്ളൊരു ചോദ്യമാണ് ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇൻട്രൊഡക്ഷൻ പഠിച്ചു, കൺസംഷൻ സൈഡ് പഠിച്ചു. ഇനി എന്തായിരിക്കും ഓബിയസ്ലി നമ്മൾ പഠിക്കുന്നത്? പ്രൊഡക്ഷൻ സൈഡ്, പ്രൊഡ്യൂസറിൻ്റെ സൈഡ് അല്ലേ? പ്രൊഡ്യൂസറിൻ്റെ സൈഡ് പഠിക്കുമ്പോൾ അവിടെ കോസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമ്മൾ പ്രൊഡക്ഷൻ പ്രോസസ്സ് എന്താണെന്നറിയാം. എന്തെങ്കിലും ഒരു ഇൻപുട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഔട്ട്പുട്ടായി മാറുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ പ്രൊഡക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. സോ ആ പ്രൊഡക്ഷൻ പ്രോസസ്സ് ഇൻപുട്സ് ഇട്ടാണ് നമ്മൾ പ്രൊഡക്ഷൻ പ്രോസസ്സ് നടത്തുന്നത്. സോ ഷോർട്ട് റൺ ഒരു വേരിയബിൾ മാത്രം ചേഞ്ച് ചെയ്യുമ്പോഴുള്ള പ്രൊഡക്ഷൻ ഫംഗ്ഷനും ഒന്നിൽ കൂടുതൽ ഇൻപുട്സ് ചേഞ്ച് ചെയ്യുമ്പോഴുള്ള പ്രൊഡക്ഷൻ ഫംഗ്ഷൻ പഠിക്കും. അതാണ് സിക്സും സെവനും. അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തിയററ്റിക്കൽ ആസ്പെക്ട്സ് പഠിച്ചാണ് നമ്മൾ ഈ ഒരു രണ്ട് മൊഡ്യൂൾസിലോട്ട് പോകുന്നത്. മാത്രമല്ല ഇതിന് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പ്രൊഡക്ഷന് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പ്രൊഡ്യൂസർ വഹിക്കുന്ന ഒരു സാധനമാണ് കോസ്റ്റ്. സോ കോസ്റ്റിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ പഠിച്ചു, നമ്മൾ ഡിമാൻഡ് സപ്ലൈ സൈഡൊക്കെ പഠിച്ചു, പ്രൊഡ്യൂസറിൻ്റെയും കൺസ്യൂമറിൻ്റെയും സൈഡൊക്കെ പഠിച്ചു. ഇനിയാണ് നമ്മൾ മൈക്രോ എക്കണോമിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റ് സ്ട്രക്ചർ എന്ന് പറയുന്ന സെക്ഷനിലോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മൾ ലോകത്ത് തന്നെ നമുക്ക് പ്രധാനമായിട്ടും ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷനാണ് നമുക്ക് കാണുന്നത്. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറയുന്ന സിറ്റുവേഷൻ ലോകത്ത് ഇല്ല. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയൽ വേൾഡിലെ ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷൻ സ്ട്രക്ചർ, ഒന്നാമത്തെ എന്താണ്? മൊണോപ്പൊളി, മോണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ, ഒളിഗോപ്പൊളി. ഇതെല്ലാം റിയാലിറ്റിയിൽ യൂണിറ്റ് ടെൻ ഇലവൻ ട്വൽവിൽ നമ്മുടെ ലോകത്ത് നിലനിൽക്കുന്ന റിയൽ വേൾഡ് സിറ്റുവേഷൻസ് ആണ് പഠിക്കുന്നത്. ഇത് കമ്പയർ ചെയ്യാൻ ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷൻ സിറ്റുവേഷൻ ഉണ്ട്. സോ നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ ഓരോ മാർക്കറ്റ് സ്ട്രക്ചേഴ്സിൻ്റെ ഫീച്ചേഴ്സും അവിടുത്തെ ഇക്വിലിബ്രിയം എങ്ങനെയാണ് ഡിറ്റർമൈൻ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, ഓക്കെ, എന്ന് പറഞ്ഞാൽ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആയിട്ടുള്ള ലേബർ, ലാൻഡ്, അതിൻ്റെയൊക്കെ പ്രൈസ് ഡിസിഷൻ ആണ് നമ്മൾ പഠിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇക്വിലിബ്രിയം പ്രൈസ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാക്ടേഴ്സിനെ സെല്ല് ചെയ്യുന്ന സമയത്ത് ഫാക്ടർ മാർക്കറ്റിൽ പ്രൈസ് എങ്ങനെ ഡിറ്റർമൈൻ ചെയ്യുന്നുള്ള കാര്യമാണ് യൂണിറ്റ് തേർട്ടീനും ഫോർട്ടീനും ഫിഫ്റ്റീനും പഠിക്കുന്നത്. അതിൽ ലേബർ മാർക്കറ്റിനും ലാൻഡ് മാർക്കറ്റിനും സ്പെഷ്യൽ ഫോക്കസ് കൊടുക്കുന്നതാണ് നമ്മുടെ fourteenth and fifteen. Okay, so ഇവിടെ നമ്മൾ തിയറീസ് ഓഫ് റെൻ്റ് ആണ് ലാൻഡ് മാർക്കറ്റിനകത്ത് പഠിക്കുന്നത്, വേജ് ഡിറ്റർമിനേഷൻ ആണ് ലേബർ മാർക്കറ്റിൽ പഠിക്കുന്നത്. സോ നമ്മളിവിടെ എല്ലാം മനസ്സിലാക്കേണ്ട കാര്യം ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന് പ്രൈസ് ഇടുന്ന ഒരു സെക്ഷനാണ് ഈ ഒരു ബ്ലോക്ക്. ഓക്കെ, സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്ഷനിലേക്ക് നമ്മൾ കടക്കും, welfare, market failure and the role of government. So നമ്മുടെ ലാസ്റ്റ് ബ്ലോക്ക് ലാസ്റ്റ് ബ്ലോക്കാണ്. സോ നമ്മൾ ഇതുവരെ പഠിച്ചത് ഒരു കണ്ടിന്യൂസ് ആയിട്ട് പോയാണ്. ഇൻട്രൊഡക്ഷൻ പഠിച്ചു, കൺസ്യൂമറിൻ്റെ സൈഡ് പഠിച്ചു, അത് കഴിഞ്ഞിട്ട് പ്രൊഡ്യൂസറിൻ്റെ സൈഡ് പഠിച്ചു, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് നമ്മൾ ഫോർത്ത് മൊഡ്യൂളിൽ എന്ത് പഠിച്ചു? മാർക്കറ്റ് സ്ട്രക്ചേഴ്സിനെ കുറിച്ച് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഫിഫ്ത്ത് മൊഡ്യൂളിലോട്ട് എത്തിയപ്പോൾ നമ്മൾ എന്ത് പഠിച്ചു? ഫാക്ടർ മാർക്കറ്റ് പഠിച്ചു. ഓക്കെ, സോ ലാസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത് വെൽഫെയർ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ എപ്പോഴും അറിയാം, നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് കണ്ടീഷനിലേക്ക് എത്താനാണ്. എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറയുന്ന മാർക്കറ്റിൽ ഏറ്റവും നല്ല രീതിയിൽ റിസോഴ്സസ് അലോക്കേറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ എന്താണെന്നുള്ള കാര്യമാണ് പഠിക്കുന്നത്. മാത്രമല്ല ഇവിടെ നമ്മൾ യൂണിറ്റ് സെവൻറ്റീൻ, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പണ്ട് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഡിപ്രഷൻ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് വന്ന ഒരു മെക്കാനിസമാണ് ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ. കെയ്ൻസ് പറഞ്ഞു നമ്മൾ മാർക്കറ്റിനെ ഫ്രീ ആയിട്ട് വിടരുത് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് മെക്കാനിസത്തിനെ ഫ്രീ ആയിട്ട് വിടരുത്. ഫ്രീ ആയിട്ട് വിട്ടു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലുണ്ടായത് കണക്ക് എന്തുണ്ടാവും? നമുക്ക് മാർക്കറ്റ് ഫെയിലിയർ ഉണ്ടാവും. സോ മാർക്കറ്റ് ഫെയിലിയർ എന്താണെന്ന് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിന് എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് നമ്മൾ മാർക്കറ്റ് ഫെയിലിയർ എന്ന് പറയുന്നത്. സോ മാർക്കറ്റ് ഫെയിലിയർ എന്താണെന്നും അത് സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അവിടെ ഗോ ഗവൺമെൻറ്റിൻ്റെ റോൾ എന്താണെന്നും ഒക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. സോ നമ്മൾ ഈ ആറ് മൊഡ്യൂൾസിലൂടെ ആറ് ബ്ലോക്കിലൂടെ നമ്മൾ പോകുമ്പോൾ പതിനേഴ് യൂണിറ്റ് നമുക്ക് കവർ ചെയ്യാനുണ്ട്. സോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം നേരത്തെ പറഞ്ഞതുപോലെ റിയൽ വേൾഡ് എക്സാമ്പിൾസിലൂടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് വളരെ സിമ്പിളാണ്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ആ ഒരു ബോധം കാണാതെ പഠിക്കുകയല്ല, ആ ഡയഗ്രാംസിൻ്റെ എങ്ങനെയാണ് ആ ഡയഗ്രാംസ് ഉണ്ടാകുന്നത്, ഇതിനകത്ത് പറയുന്ന മോഡൽസ് എന്താണ്, അതോടൊപ്പം തന്നെ എക്സാമിന് എങ്ങനെയാണ് ഇത് കൃത്യമായ രീതിയിൽ എഴുതുക എന്നൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. സോ നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തത് ഈ ഒരു ഫുൾ സ്റ്റോറി കണക്ക് നമുക്ക് പഠിക്കാനുള്ള യൂണിറ്റ്സ് ആണ്. സോ നിങ്ങൾക്ക് എന്താണ് പഠിക്കാനുള്ളത് എന്നുള്ള കൃത്യമായ ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. സോ നമുക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് വരും ക്ലാസ്സുകളിൽ പഠിക്കാം. നിങ്ങൾക്ക് എന്താണ് ഞാൻ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റായി ചെയ്യുക. കോൺഫിഡൻസ് കിട്ടുന്നുണ്ടോ ഇത് പഠിക്കാനെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ പറയുക. അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ബ്ലോക്കും ഓരോ യൂണിറ്റും അത് ഓരോ ഐഡിയയും നമുക്ക് ഡീകോഡ് ചെയ്ത് പഠിക്കാം. So all the best guys.